ചിലപ്പോൾ രാത്രിയിൽ ഇന്ന് ഞങ്ങൾ പത്ത് മണി കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. ആ വരുന്നു, ആ കളിക്കുന്നു. ഇവിടെ വന്നടി ലിയോ, ഇവിടെ വാ. അവിടെ വേറെ സ്നേഹപ്രകടനം നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങോട്ട് വന്നടി, ഇവിടെ വാ. എന്താ പ്രശ്നം? എന്താ ലിയോ, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? പൊയ്ക്കോ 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 പൊയ്ക്കോ.
ആക്കണേ മറ്റവനോട്
ഓ
പരാതികളും പ്രശ്നങ്ങളും പരിഭവങ്ങളൊക്കെ പറയണല്ലേ ലിയോ? ഏ എന്താണ് എന്താണ് ആരെ കാട്ടിയേ? ആരെ ലിയോ എന്നെ കാട്ടിയേ?
ലിയോ ലിയോ അയ്യ
ഇന്നിവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കട്ടോ.
ഞാൻ
ഇവിടെ വന്നടി, ഇവിടെ വന്നേ, വാ, ഇവിടെ വാ,
ഞാൻ വിട്ട മെസ്സേജ് കണ്ടിരുന്നോ?
ഇവിടെ വന്ന്.
ലിയോ പൊടി
എന്താപ്പാ നൃത്തം? ഇങ്ങോട്ട് പോന്നടി പെണ്ണേ. ആയി ആയി ആയി
അടിക്ക് തോന്നുന്നു.
ഇവിടെ വന്നടി. ആയി, കൊഞ്ചല് കുറച്ച് കൂടുതലാട്ടോ. ആയി, മതി ലിയോ, കൂട്ടുകാരാ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കൂട്ടുന്ന് പൊരിഞ്ഞ കരയിലായിരുന്നു. പോരെ? ഇന്ന് കണ്ട് ഇന്ന് ഇത്ര ഇത്ര നേരമല്ലേ? ഒന്നാമത് ഇന്ന് നമ്മൾ എങ്ങോട്ടും കറങ്ങാൻ കൊണ്ടില്ല. രാവിലെ ആറു മണിയായപ്പോൾ ഞങ്ങൾ, ഞാനും മോനും വൈഫും കൂടി പോയതാണ്. ഇല്ലടി പെണ്ണെ? വന്നപ്പോൾ തന്നെ ഫുൾ കൊരയായിരുന്നു. കൂട് തുറന്നു കൊടുക്കാനായിട്ട് ഭയങ്കര വാശിയായിരുന്നു. ലിയോ ലിയോ, ഇനി കൂട്ടി കയറിക്കേ, ബാ പോര്, പോവാ.
ശരി
കൂട്ടി കയറിക്കേ, കൂട്ടി കയറി പോട്ടെ, കൂട്ടിക്ക്, വീട്ടിക്കല്ലേ, കൂട്ടിക്ക്, കൂട്ടുകയറി.
കുടുകേറി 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 അങ്ങോട്ട് പോടി. കൂട്ടുകേറി കൂട്ട് കേറുമേത്ത് കയറാനല്ല പോയി. കൂട്ട് കയറി കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറടി കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ് കൂട്ട് കേറ്.
മതിയില്ലേ? പോവല്ലേ ലിയോ? കളിച്ച് മതി, പോയിക്കേ, പോയി കയറി കടന്നുറങ്ങിക്കേ.
പൊടി
പോ, വാ, പോര്, പോന്നേ.
പൊടി അടി പൊടി.
കൂട്ടുകയറി, ഓടിക്കയറി, ഓടിക്കയറി, കൂട്ടിക്കയറി. ഇരുട്ടായി. അപ്പോൾ ഗുഡ് നൈറ്റ്. വാ, കയറിക്കേ.